എല്ലാവർക്കും വിനീതമായ നമസ്കാരം ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഹൃദ്യമായ നിമിഷങ്ങളിലൊന്നാണ് ഏതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അയാൾ ജീവിതം കൊണ്ട് എപ്പോഴോ അയാളുടെ ഏകാന്തതയിലിരുന്ന് എഴുതിയ കുറച്ച് വരികൾ പിന്നീട് ഏറ്റെടുത്തു ഒരു പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സംവിധായകൻ അത് ഏറ്റെടുത്തു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പതിനാല് വർഷങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ പുസ്തകത്തിൻ്റെ പിന്നാലെ അലഞ്ഞ് നടന്ന് അത് ചിത്രീകരിച്ച് നമ്മുടെ മുമ്പിൽ സമ്മാനിച്ചിരിക്കുക ആ അനുഗ്രഹം തുടർന്ന് പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ മ്യൂസീഷ്യൻ നമ്മളോടൊപ്പം ആ സിനിമയിൽ പങ്കുചേരുന്നു അത് അദ്ദേഹത്തോടൊപ്പം ഈ വേദി പങ്കിടാൻ എനിക്ക് അവസരം കിട്ടുന്നു ഇതിൽ പരം എന്ത് അനുഗ്രഹമാണ് ഒരു എഴുത്തുകാരന് ലഭ്യമാവേണ്ടത് മാർച്ച് ഇരുപത്തിയെട്ടിന് നിങ്ങളുടെ മുമ്പിലേക്ക് സിനിമ വരികയാവും കൂടുതൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് കാരണം ഞാൻ ആ സിനിമ കണ്ടു എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എല്ലാ വായനക്കാരനെപ്പോലെ എനിക്കും കുറച്ച് ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു എന്താണ് ഞാൻ എഴുതി വെച്ചതിൽ നിന്ന് എത്രത്തോളം സിനിമാ മുകളിലേക്ക് വരാൻ കഴിയും നമ്മുടെ സങ്കല്പത്തിന് മുകളിൽ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ ഒരു ചെറിയ ഉണ്ടായിരുന്നു പക്ഷെ സിനിമ കണ്ടപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മനോഹരമായ ഉജ്ജ്വലമായ ലോകോത്തരമായ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുവെന്ന് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് കൂടി നിങ്ങളോട് പറയാൻ കഴിയും ബ്ലസ്സി എന്ന സംവിധായകൻ പൃഥ്വിരാജ എന്ന അഭിനേതാവ് എ ആർ റഹമാൻ എന്ന് പറയുന്ന വലിയ സംഗീതജ്ഞൻ സുനിൽ ക്യാമറ നാല് കാര്യങ്ങൾ ഉറപ്പായിട്ടും ആ സിനിമയെ ഉജ്ജലങ്ങളിൽ ഉജ്ജ്വലങ്ങളും ആക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല നിങ്ങളെവരെയും ആ സിനിമ കാണാൻ വേണ്ടി ക്ഷണിക്കുന്നു താങ്ക് യു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ